ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്, ഇനി ഞാൻ വാർത്തകൾ കണ്ടു. അതായത് ഇവരുടെ റവന്യൂ നികുതി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുമെന്ന്, അത് കോടതി കൊടുക്കുമെന്നാണ്. കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്, ഡിവിഷൻ ബെഞ്ച്. അപ്പൊ അതിന്റെ അർത്ഥം ഇത്രയും നാളായിട്ട് കൊടുത്തിട്ടില്ല എന്നാണ് കോടതിയിൽ ഒന്നാമത്തെ കാര്യം. സർക്കാരിന്റെ നിലപാട് ഇതുവരെ കോടതിയിൽ ഇവരുടെ നികുതി സ്വീകരിക്കാം എന്ന് ഇതുവരെ കൊടുത്തിട്ടില്ല. രണ്ടാമത്, അത് ഏത് ഉത്തരവാണ് ചെയ്തത്? ആ ഇത് ഇവരുടെ നികുതി സ്വീകരിക്കാമെന്ന് പറഞ്ഞ് ഗവൺമെന്റ് ഒരു ഉത്തരവ് ഇറക്കിയിരുന്നു. ആ ഉത്തരവിൽ ചില അടിസ്ഥാനപരമായ തെറ്റുകളുണ്ട്. രണ്ട് ഉത്തരവുകൾ ഗവൺമെന്റ് ഇറക്കിയിട്ടുണ്ട്. ഈ രണ്ട് ഉത്തരവുകളിലും അടിസ്ഥാനപരമായ ചില തെറ്റ് പരിഹരിച്ചിട്ട് വേണം അത് കോടതിയിൽ കൊടുക്കാൻ വേണ്ടി. മനസ്സിലായില്ലേ? അപ്പൊ ഇത് വഖഫ് ഭൂമി ആണെങ്കിലും ഇത് നികുതി സ്വീകരിക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കോടതി പറഞ്ഞത് വഖഫ് ഭൂമി ആണെങ്കിൽ നികുതി സ്വീകരിക്കാൻ പറ്റില്ല. കാര്യം മനസ്സിലായില്ല? അപ്പൊ അത് ആ തെറ്റുകൂടി തിരുത്തിയിട്ട് കൊടുത്താൽ മാത്രമാണ് ഇവരുടെ നീതി നികുതി സ്വീകരിക്കാൻ പറ്റുന്നത്. ഇത് കാപട്യമാണ്, സർക്കാരിന്റെ കാപട്യമാണ്. ഇതുവരെ കൊടുത്തില്ല ഇത്രയും നാളായിട്ട്. ഇവരെ സമരം എഴുപത്തിനാലാമത്തെ ദിവസം ഇതുവരെ ഗവൺമെന്റ് അഫിഡവിറ്റ് കൊടുത്തിട്ടില്ല, കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഒന്ന്. രണ്ട്, അടിസ്ഥാനപരമായി ആദ്യ സർക്കാർ ഇറക്കിയ രണ്ട് ഉത്തരവിലെയും ചില തെറ്റുകളുണ്ട്. ആ തെറ്റ് പരിഹരിച്ചിട്ട് വേണം ഇത് കൊടുക്കാൻ.
ഈ അഫിഡവിറ്റ് ഒരു തരത്തിലും ഇവർക്ക് ഗുണം ചെയ്യില്ല, ഇപ്പൊ നൽകാൻ പോകുന്ന അഫിഡവിറ്റ്.
അല്ല, ആ ഉത്തരവ് നിലനിൽക്കുമ്പോൾ ഇവർക്കത് ദോഷം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് അങ്ങനെ വരാൻ കാര്യം. ഈ സർക്കാർ ഇറക്കിയ ഉത്തരവിന്റെ അപാകതകളാണ് ഡിവിഷൻ ബെഞ്ച് ഇത് സ്റ്റേ ചെയ്യാൻ കാര്യം.
ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിൽ ഒരു ഫലം ഉണ്ടാകുമോ വിഷയത്തിൽ?
അല്ല, അവരെ ആ ആ തെറ്റുകൂടി, ആ രണ്ട് ഉത്തരവുകളിലെ തെറ്റുകൂടി പരിഹരിച്ചിട്ട് അഫിഡവിറ്റ് കൊടുത്ത കോടതിയുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ നിലപാടുണ്ടാവുകയും ചെയ്യും. ഇവരുടെ പ്രശ്നത്തിന് ഒരു താൽക്കാലിക പരിഹാരം. നമ്മൾ ആവശ്യപ്പെടുന്നത് താൽക്കാലികമായി നികുതി സ്വീകരിക്കലല്ല, ഇവർക്ക് പെർമനന്റ് ടൈറ്റിലാണ്. അതായത് അവർക്ക് ഇനി യാതൊരു കാലത്തും തലമുറകൾ മാറി വന്നാലും ഒരു തർക്കവും ഉണ്ടാകാത്ത തരത്തിലുള്ള പെർമനന്റ് റവന്യൂ ടൈറ്റിലാണ്, അവകാശമാണ് അവർക്ക് കൊടുക്കേണ്ടത്.
ജുഡീഷ്യൽ കമ്മീഷൻ എന്നുള്ളത് സർക്കാരിന്റെ ഒരു മറയാണോ? ജുഡീഷ്യൽ കമ്മീഷൻ എന്നത് സർക്കാരിന്റെ ഒരു മറയാണോ? ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇത് വൈകിപ്പിക്കാനുള്ള
അല്ല, അത് വൈകിപ്പിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തത് മനഃപൂർവ്വമായിട്ട് ഇത് വൈകിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഞാൻ ഇപ്പോഴും ഒരു നിലപാടിലാണ് നിൽക്കുന്നത്. പത്ത് മിനിറ്റ് കൊണ്ട് സർക്കാരിന് പരിഹരിക്കാൻ പറ്റാവുന്ന വിഷയമാണ്. പത്ത് മിനിറ്റ്. അത് ചെയ്യില്ല, അത് ചെയ്യില്ല.